എടാ, നിനക്ക് ഈ നാട്ടിനെ കുറിച്ച് വല്ല അറിയോ?
എനിക്ക് ഈ നാട്ടിനെ കുറിച്ച് എല്ലാം അറിയാം.
പറ, സത്യം പറ.
ഇങ്ങോട്ട് നോക്കടാ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം നോക്ക്. നീ എന്നെ വീഡിയോ എടുത്ത് എന്തിട്ടാണ് എനിക്ക്?
ഈ സംഭവം പ്രകൃതി രമണീയമാണ്, പക്ഷെ അറിയേണ്ടത് നിനക്ക് വല്ല തേങ്ങ അറിയാവോ?
ആ എടാ തേങ്ങ തലയാ, എന്റെ നാട് ഞാൻ 50 കിലോമീറ്റർ പുറത്താണ്.
നീ നമ്മളെ എന്ത് കാലം വെച്ചിട്ടാ ഇവിടെ കൊണ്ടുവന്നത്?
ഞാൻ പറഞ്ഞിട്ടല്ലേ നീയൊക്കെ ഇവിടെ വന്നത്.
ഓ, അല്ലെങ്കിൽ നമുക്ക് വരാൻ അറിയത്തില്ലല്ലേ. ഇയാള് വലിയ ഗൂഗിൾ മാപ്പൻ.
യെസ് ഗൈസ്, ഗ്ലാസ് എടുത്തില്ല.
നിന്റെ ഗ്ലാസോ?
നമ്മളങ്ങനെ ഡാമിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്, തൊപ്പിയൊക്കെ വെച്ച്. Wow, what a beauty. ആടാ
എടാ റിസോർട്ടാ,
അണ്ണാ, ഇത് വായിക്കുങ്കോ?
തമിഴ്നാട് അരസ് മാവട്ട മീൻ വളർപ്പ് മേമ്പാട്ട് മുഖം ചിറ്റാർ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റാർ ഡാം.
ആ വേണാല് ആ
തമിഴ്നാട് ഗവൺമെന്റിന്റെ
ആ
ഈ ചുറ്റുപാടിലെ മീൻ വളർത്തുന്ന ആൾക്കാരുടെ സ്ഥലം.
സ്ഥലം ഇതോ? ഇതെന്താ ഇതെന്താ?
പണ്ണൈ, പണ്ണൈ മീൻസ് ഫാം ലാൻഡ്.
ഉറപ്പ് തന്നെ. ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് അതല്ലെങ്കിൽ
പണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാം, ഫാം. അത് നീന്തിയത് അപ്പൊ മീൻ പിടിക്കുന്നുണ്ട്.
അങ്ങോട്ട് വിളിച്ചാലോ ബ്രോ?
എടാ അങ്ങോട്ട് പോടാ
അങ്ങനെ നമ്മൾ പ്രകൃതി രമണീയമായ ഡാമിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. കശേല, ദാമു,
കുട്ടി കൊഞ്ചം.
പുഷ്പൻ എല്ലാരും ഉണ്ട്.
അല്ല അങ്ങനെയല്ല,
എല്ലാരും ഉണ്ട്. നമ്മൾ ഡാമിനെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡാമിനെ ലക്ഷ്യമായി ഡാമു
ദാമു ഇനി മറ്റേ ഇതൊന്നൊരു ഇങ്ങനെ പേടിക്കലടാ, അതൊരു
ഇങ്ങനെ പേടിക്കലടാ, വെറുതെ അങ്ങനെ പേടിക്കലടാ. നമ്മളൊരു സ്പോട്ടിൽ പോകുമ്പോൾ നമ്മുടെ ശല്യം ചെയ്യാൻ കുറെ ആൾക്കാർ, അതൊക്കെ നമുക്ക് പിടിക്കും. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കണം. കണ്ടില്ലേ, കുറെ സ്ഥലം, കുറെ പച്ചപ്പ്, ഇതൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ പോകാം. ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല.
അത്ര ഉള്ളു.
നമ്മള് നിന്ന സ്ഥലം ഏതാണോ?
ആ നല്ല കിളികളുടെ കളകളാരവമൊക്കെ ഉണ്ട്. ചിത്രശലഭങ്ങൾ അതാ പറക്കുന്നു ഗൈസ്. ചിത്രശലഭത്തിന് എടുക്കണം അങ്ങോട്ട്. ആ പോയി ചേമ്പ്. യെസ്, അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഡാമിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. ഇതാണ് ഡാം, ദാമുവിന്റെ dam, Damu's dam, dam Damu, Damu's dam. ഓ, ഇങ്ങനെയാണല്ലേ അപ്പൊ ഡാമിന്റെ നിർമ്മിതി.
മോനെ ചാടിയ
ഇവിടെ എന്താ ഇരുമ്പൊക്കെ ഉണ്ട്. ഷട്ടർ തുറന്നാലോ?
തുറന്നിട്ട്
വലിയ വെള്ളമല്ലേ? ആ ഇവിടെ ചെറിയ ഇതായിരിക്കും അല്ലേ?
ബാക്കി അപ്പുറത്തോട്ട് നല്ല ഇതായിരിക്കും.
ചെയിൻ നോക്ക്.
അതെന്താ ചെയ്യണേ?
ചെയിൻ ഷട്ടർ പൊക്കാനുള്ള. ഡാമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ ദാമു.
ഡാമിനെ കുറിച്ചുള്ള രണ്ട് വാക്ക് ഇത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ പറയ്, അതെന്താ വായിക്ക്.
Government of Tamil Nadu, ചിറ്റാർ ഡാം. ഇത് പണിഞ്ഞതെന്നാണെന്നുള്ള കാര്യം ഇതിനകത്ത് എഴുതിയിട്ടുണ്ടോ എന്ന് അറിയില്ല.
ഡാം 2.
യെസ് ഗൈസ്, അങ്ങനെ ഡാം കണ്ട് ഡാമിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴി കൂടെ നമ്മൾ നടക്കുകയാണ്. ഇതെങ്ങോട്ടാ പോകുന്ന അറിയില്ല. എടാ എടാ എടാ, ശേ, അത് പ്രതിമയല്ലേ?
അത് പാർക്കിന്റെ ആണോ?
ഞാൻ വിചാരിച്ച് മാനം കണ്ടായിരിക്കുന്നു.
മാണ ഓടിക്കോ മാമന്ന് കുണ്ടി.
മാനേ മധുര കരിമ്പേ.
ഇതിങ്ങനെ സ്ഥലമാണല്ലോടാ.
വിജനമായ സ്ഥലം മൊത്തം.
നോട്ട് ചെയ്ത് വെച്ച സ്ഥലം.
ഇവിടെ മനുഷ്യന്മാരാരും വരില്ല ഒന്നേ.
ബാക്കി നാളെ ആരെയും കൂട്ടിയിട്ട് വരും.
അതാ റേഞ്ച് പ്രശ്നമില്ല.
എന്റെ സ്ഥിരം പ്ലേ ഗ്രൗണ്ടാന്നാ തോന്നുന്നത്. ഒരു ഭാർഗവി നിലയം.
എന്താ
പണ്ടത്തെ ഇതാണ് ടൂറിസ്റ്റ് സ്പോട്ടാ.
ഇതെന്താ സെമിത്തേരിയോ?
ഇവിടെ വല്ല അറകളൊക്കെ കാണും, നിധികളൊക്കെ ഒളിപ്പിച്ചിട്ടിരിക്കുന്നത്.
ഇനി അങ്ങോട്ട് പോണോ?
പേടിയാവുന്നോ?
ദാമുന് പേടിയാണ്. ആ ഇവിടുത്തെ മെയിൻ റോഡ് വരെ അറിയാത്ത ഓനാ ഈ ഉള്ളിൽ കൂടിയുള്ള വഴി വരുന്നത്.
കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി, നല്ലോണം കിട്ടി ഭരണി. നല്ല പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. പൈൻ.
എടാ ഇവിടെ എന്തോ പാർക്ക് സെറ്റപ്പാണ്. അതാ നോക്ക്, ഊഞ്ഞാല് ഓ ഞരങ്ങുന്ന സാധനം.
പണ്ടത്തെ ഇതാണ്.
ആ പണ്ടത്തെ സെറ്റപ്പാണിത്. ഇതിപ്പം പ്രവർത്തന ശൂന്യമായി.
തമിഴ്നാട് ഗവൺമെന്റ് ഇതിനെതിരെ.
തമിഴ്നാട് ഗവൺമെന്റിന്റെ അനാസ്ഥ.
എടാ ഇത് ഏരിയ 51 ആണ്.
സ്റ്റാലിൻ നീതി പാലിക്കുക.
ഇതൊക്കെ കൂടെ നീ വ്ളോഗിൽ കേട്ടോ.
ആ ഓ ഒക്കെ കേട്ടു.
പോലീസ് പിടിക്കും.
ഇത്ര നല്ല സ്ഥലവും
ഇവിടെ ഏതോ ഒരു പോയിന്റ്, വ്യൂ പോയിന്റ് വരുന്നുണ്ട്.
പരിപാടിയും ഉണ്ടായിട്ട് എടാ കടുവയൊന്നും ഇറങ്ങൂലായിരിക്കും അതിനുള്ള കൂടിയാ.
ഇത് ഓടാനും പറ്റത്തില്ല, കാലും മുട്ടും.
ഞാൻ ഓടും.
എന്തോ ഒരു സംഭവത്തില്
ആടുണ്ടോ എന്തോ.
നല്ല വ്യൂ ഉണ്ടല്ലോ. അടാ ഇതാണെന്നാ തോന്നുന്നത് മെയിൻ ഡാം. ഇതാണെന്ന് തോന്നുന്നത് മെയിൻ ഡാം.
നമ്മള് പകുതി വെച്ച് തിരിച്ചു പോരുന്നേ.
മണ്ടമാരാ വരുന്നു.
എന്താ ചോദിച്ചേക്കുന്നെ?
ഞങ്ങടുത്താ വന്നു.
ആ വായിക്ക് വായിക്ക് വായിക്ക്.
മുഖ്യ അറിയിപ്പ്: അണയിൻ ഉட்பகுதியில் ഇറങ്ങവും കുളിക്കവും തടை ചെയ്യപ്പെട്ടുള്ളത്.
ആ
അണയുടെ ഇത് ഡാമിന്റെ നടുക്കിറങ്ങി കുളിക്കാനും ഇറക്കാനും ഇറങ്ങാനും
സൈഡിൽ ഇറങ്ങാ. അതാ അവൻ പറഞ്ഞ നേരത്തെ സൈഡിൽ ഇറങ്ങി കുളിക്കാൻ കുഴപ്പമില്ല, നടുവിലേക്ക് പോறது നോക്കല്ലേ.
ഭയങ്കര അടിയൊഴുക്കുണ്ടോ.
എന്തിനാ വെറുതെ, നമ്മൾ കണ്ടങ്ങ് പോവാ. എന്താ പറയുന്നത്?
അതെ, വർക്ക് ചെയ്യാൻ പറ്റും.
യെസ്, ഇവിടെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യണം.
വെയിലുണ്ടെങ്കിൽ നല്ല അടി അടിക്കും.
നല്ല കാറ്റ് ഗൈസ്. ചൂണ്ടലൊക്കെ ആയിട്ട് വരാൻ കൈ.
അതെ, ഒറ്റ മനുഷ്യരെ കാണുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും?
നമ്മൾ അവിടം വരെ വന്നിട്ട് തിരിച്ചു പോരുന്നെങ്കിലാ ആലോചിച്ച് നോക്ക്.
വാവ്,
ചില സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ടാവും.
അതെ അതെ ഗൈസ്, തമിഴ്നാട്ടിൽ ചൂടെടുത്ത എല്ലാവരും ഇങ്ങനെയാണ്.
നടക്കടാ നടക്കടാ. നിന്റെ കേടറാ എനിക്ക്.
യെസ് ഗൈസ്, ഇവിടെ റോങ് ടേൺ ഉണ്ട്. കശാലതാ ധീരമായി അഡ്വഞ്ചറിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.
അഡ്വഞ്ചർ അഡ്വഞ്ചർ.
എന്താവും അറിയില്ല, നമ്മൾ പോയി നോക്കുകയാണ്.
എനിക്ക് പേടിയാ.
എന്റെ മോനെ.
എടാ ധൈര്യം ഇല്ല, ആരും ഇല്ല നമ്മളെ കൂട്ടത്തില്.
ഞാനുണ്ട്.
ആ എന്നാ
എന്നാ വാ ഫ്രണ്ടിൽ പോ.
എന്താ കേസ്? എന്താ പുലി നഖം ഉണ്ടോ?
ഫ്രണ്ട് പോ.
ഇല്ല, കരടി അമ്മ നിന്നെ ആദ്യം കടി കിട്ടി.
ഗൈസ്, ഫോറസ്റ്റ് ഒന്നല്ലല്ലോ, ഫോറസ്റ്റ് അതിക്രമിച്ച് കയറി പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഫോറസ്റ്റ് കേസ് വരും. Man versus wild. എന്തായാലും മിണ്ടടാ,
പേടിച്ച എല്ലാരും പോന്നു.
ഇങ്ങനെ പേടിക്കല്ലേ. ഇതെവിടെ ചെന്ന് ഇറങ്ങും മോനെ?
പാമ്പിന്റെ പുറ്റി
മോള് കൂടെ പരുന്തൊക്കെ വട്ടമിട്ട് പറക്കുന്നുണ്ട്.
പുലിയും ചാടിയാണ്. മയില എനിക്ക് ഓടാൻ പോലും വയ്യ. കുട്ടി എന്നെ കടിച്ച് കീറി കളഞ്ഞു.
പിന്നെ കുറെ ആയിട്ട് പോകണ്ട, നമ്മൾ തിരിച്ചു പോട്ടോ, വെറുതെ മല്ല് കാണിക്കണ്ട.
പിന്നെന്താ
എത്തി എത്തി എത്തി.
എത്തിയോ?
ഏതാണ്ട്
ഹിഡൻ സ്പോട്ടാ. യെസ് ഗൈസ്,
നാട്ടുകാരെല്ലാം പോയ ഒരു സ്പോട്ടാ.
നമ്മളങ്ങനെ
കരിന്തണ്ടൻ കണ്ടുപിടിച്ച കായലോ?
ശരത് ഭായി കണ്ടുപിടിച്ച വഴിയിലൂടെ
ഇതിന്റെ തള്ളി ഇതിന്റെ തള്ളി.
കരിന്തണ്ടൻ സ്ഥലം.
ഫൈനലി ഗൈസ്, നല്ല സ്ഥലം കണ്ടാൽ അവിടെ മുള്ളണം. അതാണ് ജിമൽജിയുടെ ഒരു പോളിസി. അവിടെ പുള്ളി.
അതാ ഞാൻ നേരത്തെ കണ്ടത് അപ്പുറത്തുനിന്ന്.
അത് റിസോർട്ടാ, നമ്മൾ വരുന്ന വഴിക്ക് ഉണ്ടല്ലേ.
ആ നമ്മ വരുന്ന വഴിക്കുണ്ടായതാ ആ വളവില്. ആ അത് കറങ്ങി വരുന്ന വഴി. അതെ.
യെസ് ഗൈസ്, പട്ടി ഫാൻ.
മതി മതി. അവനെ പോയി പിടി.
നമ്മൾ ഡാം കണ്ട് വന്നിരിക്കുന്നു. നടന്ന് ക്ഷീണിച്ചു ഗൈസ്.
ഞാൻ പോയി ഷർട്ട് ഊരിട്ടെ.
കശല പോവല്ലേ? കശല ക്ഷീണിച്ച് ഗൈസ്. ഇവിടെ എന്താ പരിപാടി? ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ ഇവിടെ ഉള്ളത് ബൈ ബൈ തൃപ്പരപ്പൂർ വാട്ടർഫോൾസിൽ കുളിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതെന്തോ വലിയ പ്രശസ്തമായ സ്ഥലമാണെന്ന് തോന്നുന്നു.
അല്ല, അമ്പലത്തിന്റെ പ്രശസ്തമായ ഏതോ ഒരു അമ്പലത്തിലെ സ്ഥലമാണെന്നാണ് പൂജാരി ശരത്ത് പറഞ്ഞത്.
അതെ യെസ്, മൊത്തം കച്ചവടങ്ങളും ഒക്കെ ആണ്. ഇത് വലിയ സ്ഥലമാണല്ലോ മോനെ. ലേസൊക്കെ അതാ പൊരിച്ചു വെച്ചുക. യെസ് ഗൈസ്, വർക്കലയും ഗോവയും പോലത്തെ ഒരു സ്ഥലത്തിനുള്ള കൂടെ നമ്മൾ നടന്ന് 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 ഏതോ ഒരു വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇതാണോ വാട്ടർഫാൾസ്? മോനെ ഫുൾ ആൾക്കാരാണല്ലോ അല്ലേ?
ആൾക്കാർ ഇഷ്ടം പോലെ.
നേരത്തെ വരണ്ടേ ഇങ്ങോട്ട്. ഏതോ ഡാമിൽ ആളും മനുഷ്യനില്ലാത്തത് കൊണ്ടുപോയി. ഞാൻ മോനെ പൊളി. വാവ്.
നമ്മളെന്താ വെച്ചാ നമ്മുടെ മൈൻഡിൽ എന്തുണ്ടെങ്കിലും അതെങ്ങനെ പോയിട്ട് ആ വെള്ളത്തിന്റെ താഴെ
ഈ പോയി എന്റെ ഫോണുണ്ട്, ഫോണിൽ വെള്ളാവും.
പൊളി. പക്ഷേ വെള്ളത്തിന് വലിയ തണുപ്പില്ല.
പക്ഷെ സീനില്ല, മൊത്തം ഒന്ന് ഇറങ്ങിപ്പോയി.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ശരത് ഭായിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോട് എന്തിനാ കൽബ് വേദന.
എന്റെ വണ്ടീന്റെ കീ അതിനകത്തുണ്ട്. എടാ തുണി എടുക്കടാ.
അതെ ഗൈസ്,
എടാ അതിന്റെ തുണി എടുക്കണം, നനഞ്ഞ തുണി.
എന്തിന്? അത് പിന്നെ എടുക്കാം,
ഇപ്പൊ എടുത്താ ഉണങ്ങാടാലോ.
ആ റൂമിൽ
നടക്കങ്ങോട്ട്.
എടാ റൂമിൽ കൊണ്ടിടാൻ പറ്റും.
വീട് കാണാൻ കൊതിയായി. പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോട് എന്തിനാ.
എടാ അതിങ്ങ് എടുക്കടാ.
പാമ്പൊന്നും കടിക്കൂല കാട്ടുന്ന്. ഗൈസ്,
എടാ അച്ഛൻ രാത്രി ഇതുവഴി എങ്ങനെയാണോ പോകുന്നത്?
അതൊക്കെ ശീലല്ലടാ. ഇത് പകല് വേണ രാത്രി ആവുമ്പോ ഇത് വലിയ ഇതുപോലെ തോന്നും.
ശരത് ഭായിയുടെ വീട്ടിലേക്ക് ഇരുട്ടിന്റെ മറവിൽ ഞങ്ങൾ നടന്നു പോകുന്നു.
പക്ഷെ നിങ്ങളവിടെ ലൈറ്റ് ഇടണം.
അതെ
ഞങ്ങൾക്ക് ലൈറ്റൊന്നും വേണ്ടപ്പാ.
പശുവൊന്നും ഉണ്ടോ വീട്ടില്?
യെസ് ഗൈസ്, നമ്മളിപ്പോൾ അടുത്തും നല്ല ഗ്രാമാന്തരീക്ഷം തുളുമ്പുന്ന ചാണകത്തിന്റെ മണമൊക്കെ വരുന്നുണ്ട്.
പശു ഉണ്ടടാ.
പൊന്നു സഖി എന്തിനാ ഞാൻ അവിടെ
അതെ
ഓ set. Yes guys, here you go.
ഇതിനെ വെറുപ്പിക്കല്ലേ.
സ്വർണത്തിൽ പതിച്ച ഗേറ്റുകളും ശരത്തേട്ടന്റെ വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ശരത്തേട്ടന്റെ ഔട്ട് ഹൗസ് ഉണ്ട് അവിടെ. യെസ്, ഫൈനലി നമ്മൾ എല്ലാവരും എത്തിയിരിക്കുന്നു. യെസ് ഗൈസ്, അങ്ങനെ ശരത്തേട്ടന്റെ കൊട്ടാരത്തിൽ നമ്മൾ വെള്ളമൊക്കെ കുടിക്കുന്നു.
ഈ ഓണത്തിന്റെ സമയം.
ശരത്തേട്ടന്റെ കൊട്ടാരത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇതൊക്കെ ആരാ? ഇതൊക്കെ ആരാ? ശരത്തേട്ടന് പണ്ട് കിട്ടിയ ട്രോഫികളാ.
ശ്രീ വസന്ത്. ശ്രീ വസന്ത്.
ശ്രീവസന്ത്.
മക്കളെ, വസന്തകുമാരി ശ്രീകണ്ഠൻ നായർ. അപ്പൊ കന്യാകുമാരിയിൽ കൊണ്ടുപോയി ചോറ് കൊണ്ട് കൊടുത്തപ്പോഴേ അച്ഛൻ്റെ അമ്മേനെ പേര് ചോദിച്ചു.
വസന്തൻ.
അത് അവനെ അറിഞ്ഞൂടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ നോക്കിയത് ഞാൻ സ്കൂളിലെ അപ്പൊ നീ ശ്രീ അങ്ങനെ എസ് വെച്ച് ശ്രീകണ്ഠൻ നായർ മകൻ ശരത്തെന്നാക്കി. അത് ശ്രീ വസന്തം യവന് അറിഞ്ഞൂടായിരുന്നു.
ഇപ്പൊ ഞങ്ങൾക്കത്
വസന്ത നല്ല പേര്.
വസന്ത.
വസന്ത് മതി.
വസന്തകുമാരി എന്നാണ് എന്റെ പേര്.
വസന്ത് ആൻഡ് കോ.
വസന്തകുമാർ.
ഞങ്ങൾ മക്കളെ മര്യാദയുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അത് നിർത്തടാ അടിക്കുന്നത്.
ഇതെന്താ ഗിഫ്റ്റൊക്കെ? ഉഫ്, ജൗളി.
എന്തുവാടേ?
ഞാനും കുറച്ചടിക്കട്ടെ.
അടി.
ശ്രീ ഭദ്രകാളി ദേവസ്വം തിരിച്ചറിയൽ കാർഡ്.
എടാ, ഏതോ എക്സ്പയർ കഴിഞ്ഞ സാധനമായിരിക്കും. വാസന ബെഡിലൊക്കെ ഒന്ന് ഇരിക്കുക, ഒന്ന് തുള്ളി കളിക്കി.
എടാ, ഇതെല്ലാം മാറ്റി സ്പ്രിംഗ് മാട്രസ് ആക്കുക.
ആ സ്പ്രിംഗ് ആണ്.
സ്പ്രിങ്ങാണ്.
ഒന്ന് തുള്ളു, ഒന്ന് തുള്ളു, ഒന്ന് തുള്ളു.
ഇനി നീ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാ നീ ഇത് പെയിന്റ് അടിക്കണം.
ശരത്തേട്ടന്റെ വീട്ടിൽ നിന്ന് നല്ല ഫുഡ്, പൂരി,
കൊണ്ട് അടി.
മുട്ട, ഓ, കടലക്കറി, നല്ല പൂവൻ പഴം, കദളിപ്പഴം.
റോസ്റ്റ്. കടലക്കറി.
അടി അടി.
അടിക്കേ. വേണ്ട, വെട്ടണ്ട വെട്ടണ്ട വെട്ടണ്ട, അത് ഇത് കൊണ്ടുപോകണം അവന്മാര്.
ശരത് ഭായിന്റെ വക കൊല കിട്ടി നമുക്ക്. ഇത് കൊണ്ടുപോയി, ഇത് മതി.
ഇത് ഇന്നലെ വെട്ടിയത് ഇവിടെ നിന്നത്.
ശരത് ഭായിയുടെ പട്ടി. ശരിയോ? അപ്പൊ ഗൈസ്, യാത്രയും കഴിഞ്ഞ് ക്ഷീണിതരായി ഞങ്ങൾ എത്തിയിരിക്കുന്നു. കച്ചൽജിയെ ഇറക്കി.
ടയർഡാണ്, ടയർഡ്.
ടയർഡാണ് ഗൈസ്. അപ്പം ഇന്നത്തെ ആ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാം.
Bye bye.
Bye bye guys, take care.
Full ടയർഡാണ്.